യോധര, കേരളത്തിൽ കോൺഗ്രസ് തിരിച്ചു വരുന്നതിൻ്റെ വലിയ സൂചനകൾ നാടെങ്ങും നിന്നുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് പുറത്തു വരികയാണ്. അതിന് ഉദാഹരണമായി എടുത്തു പറയാൻ കഴിയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുന്നതിന് ശബരിനാഥിനെ ഇറക്കുന്നു എന്ന വാർത്തകളാണ് നമ്മൾ രാവിലെ മുതലേ കേൾക്കുന്നത്. അതേപോലെ പഴയ ആരോഗ്യവകുപ്പ് മന്ത്രി വി എസ് ശിവകുമാർ ഉൾപ്പെടെയുള്ളവർ വരുന്നു. അവിടുത്തെ യുവജന സാന്നിധ്യമായ വീണ എസ് നായരും നേമം ഷജീറും ഉൾപ്പെടെയുള്ളവർ മത്സരത്തിനിറങ്ങുന്നു. അവിടെ ആരാണ് പട നയിക്കുന്നത്? കെ മുരളീധരനെ പോലുള്ള മുൻ കെ പി സി സിയുടെ പ്രസിഡന്റ്. അപ്പോൾ ഇതൊരു വലിയ സൂചനയല്ലേ സംസ്ഥാനം ഒട്ടാകെ നൽകുന്നത്?
അല്ല, ഇതൊരു വലിയ സൂചനയാണെങ്കിൽ പോലും കെവിൻ തുടങ്ങി വെച്ച ആ വാചകത്തോട് എനിക്ക് എതിർപ്പുണ്ട്. കേരളത്തിൽ കോൺഗ്രസ് മടങ്ങി വരുന്നു. കോൺഗ്രസ് എങ്ങും പോയിട്ടില്ല, കോൺഗ്രസ് ഇവിടെ തന്നെയുണ്ട്. കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യ എന്ന് പറയുന്നത് ആത്മാവില്ലാത്ത ഇന്ത്യ ആണ് എന്നുള്ളത്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നവർക്കിടയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന്റെ പേരിൽ കോൺഗ്രസിന് ഒരു പിന്നോക്കം പോയിട്ടുണ്ട്. എല്ലാ കാലത്തും ഒരു ട്രെൻഡും ഒരു പാർട്ടിക്കും അനുകൂലമായി നിൽക്കില്ല എന്നുള്ളതാണ്.
ഇല്ല,
കാരണം ഇത് ജനങ്ങളാണ്, ഒരാളോ രണ്ടുപേരോ അല്ല. ഇന്ത്യയിലെ ഇന്ത്യ മഹാരാജ്യത്തെ കോടിക്കണക്കിന് ആളുകൾ തീരുമാനിക്കുന്ന ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിലെത്തുന്ന സർക്കാരുകൾ ഭരിക്കുന്ന ഇന്ത്യയിൽ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഇടതുപക്ഷം ഭരിക്കുന്നതിന്റെ പിന്നിലുള്ള ഗിമിക്കുകളും അതിന്റെ പി ആർ ട്രിക്കുകളും ഒക്കെ എല്ലാവർക്കും അറിവുള്ളതാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിന് പറ്റിയ ചില പിടിപ്പുകേടുകൾ, അവർക്കിടയിലുണ്ടായ ചില തമ്മിത്തല്ലുകൾ, ചക്രത്തിപ്പോരുകൾ ഒക്കെയാണ് ഈ പിണറായി വിജയൻ ഒരു തുടർഭരണം നേടിക്കൊടുക്കാനുള്ള സാധ്യത തെളിയിച്ചു കൊടുത്തത്. വീണ്ടും Pinarayi Vijayan three point O ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഇടതുപക്ഷ സർക്കാർ അതിനു വേണ്ടുന്ന പി ആറുകൾ കൃത്യമായി ചെയ്തു പോകുന്നുണ്ട്. ഇന്നലെ ഏറ്റവും രസകരമായി പ്രഖ്യാപിക്കപ്പെട്ട അതിദാരിദ്ര്യ മുഖ്യ കേരളം, അതിന്റെ പേരിൽ സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനങ്ങളൊക്കെ ഞങ്ങളുടെ നാട്ടിൽ വളരെ വിശേഷമായി നടന്നു എന്ന് കേട്ടു. ആ നാട്ടിൽ ഇന്നും അരി വാങ്ങാൻ കാശില്ലാത്ത, മരുന്ന് വാങ്ങാൻ കാശില്ലാത്ത, വീട് വെക്കാൻ കാശില്ലാത്ത പാവങ്ങൾ ജീവിക്കുന്നു എന്നത് മറച്ചു വെച്ചുകൊണ്ടാണ്. അതിന് കൃത്യമായി ഉദ്ഘാടകനായി എത്തിയ മഹാനടൻ മമ്മൂട്ടി തന്നെ കൃത്യമായ മറുപടി അതിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതിദാരിദ്ര്യമേ മാറി.
പക്ഷേ പേടിക്കേണ്ട കാര്യമുണ്ട്. ഇന്നലെ ബി ജെ പിയുടെ പല നേതാക്കന്മാരെ, ബി ഗോപാലകൃഷ്ണൻ അടക്കമുള്ള പല നേതാക്കന്മാരെയും ജെയ്ക്കിനെ പോലെയുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ ചാനൽ ചർച്ചയിൽ വാഗ്ധോരണികൾ കൊണ്ട് തോൽപ്പിച്ചു എന്ന് വിശ്വസിക്കുമ്പോഴും അവർ പറഞ്ഞ പോയിന്റുകൾ, ഈ കാവിപ്പണം എന്ന് പറയുന്ന പോയിന്റിനോടൊന്നും എനിക്ക് താല്പര്യമില്ലെങ്കിൽ പറഞ്ഞു, ഈ ലക്ഷോപലക്ഷം പേർക്ക് കേന്ദ്രം കൊടുക്കുന്ന അരിയുണ്ട്, അതായത് അതിദാരിദ്ര്യർക്ക് എന്ന ലിസ്റ്റിൽപ്പെടുന്ന മഞ്ഞക്കാർഡ് ഉടമകൾക്ക് കൊടുക്കുന്ന അരിയുണ്ട്.
കേന്ദ്ര ഫണ്ട്
ഇതൊക്കെ കേന്ദ്ര സർക്കാർ കട്ടാക്കിയാൽ അത് വലിയ തിരിച്ചടിയായി പോകും എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നും വേണ്ട. അതിനുമപ്പുറത്തേക്ക് അവർ പ്രഖ്യാപിച്ചിരിക്കുന്ന ക്ഷേമ പെൻഷനുകൾ രണ്ടായിരം രൂപയാണ്. രണ്ടായിരം രൂപ കൊടുത്താൽ പോരാ, ഒരാൾക്കൊരു അയ്യായിരം രൂപയെങ്കിലും ഈ പറയപ്പെടുന്ന എന്താണ് ക്ഷേമ പെൻഷനായി കൊടുക്കണമെന്ന് അഭിപ്രായമുള്ളവരാണ് ഞാൻ, ഒരാളാണ് ഞാൻ. പക്ഷേ അർഹരായ അനർഹരായ ഒരുപാട് പേർ ഈ ക്ഷേമ പെൻഷന്റെ ലിസ്റ്റിൽ കയറി പറ്റിയിട്ടുണ്ട്. അവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അർഹരായ ആളുകൾക്ക് അർഹരായ ആളുകളിലേക്ക് ഈ പറയപ്പെടുന്ന ക്ഷേമ പെൻഷനുകൾ അയ്യായിരം രൂപയെങ്കിലും മിനിമം എത്തണം എന്നുള്ളതാണ് എന്നെ ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ രണ്ടായിരം ആക്കിയാൽ പോരാ, രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കണമായിരുന്നു ഇടതുപക്ഷ സർക്കാർ എന്നുള്ളതാണ്. അത് ഇലക്ഷൻ സ്റ്റണ്ടായിട്ടാണെങ്കിൽ പോലും അത് സാധാരണക്കാർക്ക് കിട്ടുന്ന ഒരു പ്രയോജനമുണ്ട്. ആ പ്രയോജനത്തെ കാണാതെ പോകരുത്. നമ്മൾ കഴിഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ഒരു പ്രളയമോ ഒരു വെള്ളപ്പൊക്കമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി വീണ്ടും കിറ്റ് പുനഃസ്ഥാപിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടത് സൗജന്യങ്ങളാണ് എന്ന തെറ്റിദ്ധാരണയിൽ ഭരിച്ചിരുന്നു കോൺഗ്രസ് ഒരു കാലത്ത്.
നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ കോൺഗ്രസ് സർക്കാരുകളിലേക്കാൾ നല്ല സർക്കാരാണെന്ന് പലയിടത്തും പേരെടുത്തു എന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത് കൂടുതലും എന്താണ്, സൗജന്യങ്ങൾ കൊടുക്കലായിരുന്നു. പാവങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി സൗജന്യ അരി, സൗജന്യമായി പല സംവിധാനങ്ങളും കൊടുത്തു. പക്ഷേ അതിൽ നിന്ന് ഒരു പടി ഉയർന്നുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിന്റെ ടീം വന്നപ്പോൾ അവര് ആളുകളെ സ്വയം പര്യാപ്തരാക്കാൻ വേണ്ടി ഒട്ടനവധി പദ്ധതികൾ അവർക്ക് ചെയ്യാൻ സാധിച്ചു. അത് ചെയ്യാനുള്ള അടിത്തറ ഉണ്ടാക്കി കൊടുത്തത് കോൺഗ്രസ് ആണ് എന്ന കാര്യം അവരങ്ങ് മറന്നു. അവർ വിചാരിക്കുന്നത് ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഇന്ത്യ ഉണ്ടായതെന്നും ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി വളർന്നതെന്നുള്ള ചിന്തയിലാണ്. പക്ഷെ എല്ലാ പ്ലാറ്റ്ഫോമുകളും ഒരുക്കി വെച്ച് കൊടുത്തിട്ടാണ് ഇവിടുന്ന് മൻമോഹൻ സർക്കാർ സിംഗ് സർക്കാർ ഇറങ്ങിപ്പോയത് എന്നുള്ളത് അവർ മറന്നുപോയി, അല്ലെങ്കിൽ മനഃപൂർവ്വം മറന്നുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്.
അതെ, ഒന്നാം യു പി എ സർക്കാർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു നട്ടെല്ല് തന്നെയാണ്.
അതെ, അപ്പോ സ്വാഭാവികമായിട്ട് ഇനി ത്രിതല പഞ്ചായത്തുകളിലേക്ക് വരിക. ത്രിതല പഞ്ചായത്തുകളിൽ അങ്ങോട്ടേക്ക് വരാം അങ്ങോട്ടേക്ക് വരാം അങ്ങോട്ടേക്ക് വരാം അല്ല, ആ ആ പോയിന്റിലേക്ക് വരുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടത്.
നമ്മൾ തിരുവനന്തപുരത്തെ പറ്റിയാണ് ചർച്ച ചെയ്തത്, ശബരിനാഥനെ പറ്റിയാണ്. അപ്പൊ നമുക്ക് തലസ്ഥാനത്ത് നിന്നാണ് അത് നല്ലൊരു വാർത്തയാണ്.
ഈ ഇടതുപക്ഷത്ത് ഭരിക്കുന്ന പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, കോർപ്പറേഷനുകൾ, അവിടെ ഈ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവരോടുള്ള എൻ്റെ ഇഷ്ടം അവരുടെ കേഡർ സംവിധാനമാണ്. അവിടെ ഒരാള് പാർട്ടി പറയാണ് നീ മത്സരിക്കണ്ട എന്ന് പാർട്ടി പറഞ്ഞാൽ അത് അന്തിമ തീരുമാനമാണ്.
അതെ, തീർച്ചയായും.
അവനവിടെ റിബലായി മത്സരിച്ചാൽ പിന്നെ അവൻ പാർട്ടിയിൽ ഉണ്ടാവണോ വേണ്ടതെന്ന് തീരുമാനിക്കാൻ വർഷങ്ങളെടുക്കും.
അതെ,
പക്ഷേ ഈ കോൺഗ്രസിന്റെ അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ ഒരുപാട് പേർ കോൺഗ്രസിൽ പല വാർഡുകളിലും പല ബ്ലോക്ക് ഡിവിഷനുകളിലും കറങ്ങി നടക്കുന്നുണ്ട്. അവർ ചിലപ്പോ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് റിബലായി മത്സരിക്കും, അഞ്ചു വർഷം കഴിയുമ്പോൾ വീണ്ടും അവരെ ചിലപ്പോൾ പാർട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കും.
സ്ഥാനാർത്ഥി
അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു പ്രൊസീജിയറാണ് കോൺഗ്രസ്. ഇത്തരം കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി സി പി എമ്മിന്റെ ഒരു സംഘടനാ സംവിധാനത്തിന്റെ ഒരു അമ്പത് ശതമാനമെങ്കിലും കോൺഗ്രസിലേക്ക് ഉണ്ടാക്കിയാൽ, ആ അതായത് സുധാകരൻ പറഞ്ഞതുപോലെ ഒരെണ്ണം നടപ്പിലാക്കാൻ സാധിച്ചാൽ, ആർക്കെങ്കിലും സാധിച്ചാൽ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം.
ഒരു സെമി കേഡർ സംവിധാനത്തിലേക്ക് എത്തണ്ടേ?
കോൺഗ്രസിനെ വെല്ലാൻ ഒരു പാർട്ടിക്കും സാധിക്കില്ല എന്നുള്ളത് ഒരു ഒരു വലിയ സത്യമാണ്.
തീർച്ചയായിട്ടും
ഇനി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ പിടിക്കേണ്ടത് ഇന്നിന്റെ കോൺഗ്രസിന്റെ ആവശ്യമാണ്. കഴിഞ്ഞ ദിവസം ഈ ആശാ വർക്കർമാരുടെ സമരവേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ഒരു മാസ്മരിക പ്രസംഗമുണ്ട്.
ആവശ്യമാണ്. അതെ
അതിൽ അദ്ദേഹം പറഞ്ഞു, ഈ പിണറായി സർക്കാരിനെതിരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്തായിരുന്നു കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ. ഈ പിണറായി സർക്കാർ നടത്തുന്ന ചേഷ്ടകൾക്കെതിരെയുള്ള ചെയ്തികൾക്കെതിരെയുള്ള വിധിയെഴുത്തായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റുകൾ നേടിക്കൊണ്ട് യു ഡി എഫിനെ വലിയ രീതിയിൽ ജനങ്ങൾ സ്വീകരിച്ചത്. അതിന്റെ മറ്റൊരു തെളിവായിരിക്കും ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ ഫലമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പ്രസംഗമുണ്ട്. ഇത് തന്നെ വി ഡി സതീശനും പറയുന്നുണ്ട്. വി ഡി സതീശൻ പറയുന്നുണ്ട്, ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും പറയുന്നുണ്ട്, ഇവർക്കെതിരെയുള്ള വിധിയെഴുത്താണിത്, പരാജയപ്പെട്ടാൽ അത് കോൺഗ്രസിന്റെ മാത്രം പരാജയമല്ല, എന്റെ പരാജയമാണ്, ജയിച്ചാൽ അത് എല്ലാവരുടേത് കൂടിയാണെന്ന് പലപ്പോഴും വി ഡി സതീശൻ മാസ ഡയലോഗൊക്കെ പലയിടത്തും വെച്ച് കീച്ചുന്നുണ്ട്.
അതെ, നമ്മുടെ നമ്മുടെ വിജയമാണ്.
അപ്പോ സ്വാഭാവികമായിട്ടും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പ്രധാനമായും ജനങ്ങൾ കണ്ണു നടുന്ന ചില കോർപ്പറേഷനുണ്ട്. ഒന്ന് Cochin corporation, Thiruvananthapuram corporation, Kannur corporation, അങ്ങനെ അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന പല കോർപ്പറേഷനുകളുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ, Kannur corporation കോർപ്പറേഷനാണ്.
ഇതിൽ തിരുവനന്തപുരം ഭരിക്കുന്നത് ആരാ?
ഇപ്പോൾ സി പി എം ആണ്, L D L D F ആണ്,
C P M ആണ്. അവിടെ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ആരാ?
B J P ആണ്,
B J P ആണ്. അവിടെ തലസ്ഥാന നഗരിയിൽ K P C C office അടക്കം സെക്രട്ടേറിയറ്റ് അടക്കം ഇരിക്കുന്ന തലസ്ഥാന നഗരിയിൽ അവിടുത്തെ കോർപ്പറേഷൻ ഭരിക്കുന്നത് ബി ജെ പി അല്ല സി പി എം ആണ്, രണ്ടാം സ്ഥാനത്ത് B J P ആണ് എന്ന് പറയുന്നത് പോലൊരു നാണക്കേട് കോൺഗ്രസിന് പറ്റിയില്ല.
B J P ആണ്. കോൺഗ്രസിന് പത്ത് സീറ്റുകൾ മാത്രമേ ഉള്ളൂ, പത്ത്
അതേ ഉള്ളൂ, പത്ത് സീറ്റേ ഉള്ളൂ. ഞാൻ അതിലേക്ക് വരികയാണ്. അതേസമയം കണ്ണൂർ കോർപ്പറേഷൻ ഭരിക്കുന്ന ആരാ? കോൺഗ്രസ് ആണ്.
കോൺഗ്രസാണ്
അതായത് സി പി എമ്മിന്റെ ഉരുക്കുകോട്ട എന്ന് അവകാശപ്പെടുന്ന കണ്ണൂരിന്റെ കോർപ്പറേഷൻ ഭരിക്കുന്നത് സി ഈ പറയപ്പെടുന്ന കോൺഗ്രസ് ആണ് എന്നാണ് ഏറ്റവും വലിയ സത്യം.
കോൺഗ്രസാണ്
അപ്പോ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണത്തിലേക്ക് എത്താൻ സാധിച്ചില്ലെങ്കിലും രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്താനുള്ള സാധ്യതകൾ തുറക്കേണ്ടത് കോൺഗ്രസിന്റെ അനിവാര്യതയായി മാറും. അതിന് കോൺഗ്രസ് ചട്ടം കെട്ടിയാലും ഇല്ലെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കെ മുരളീധരനെ പോലൊരു നേതാവ് മുന്നോട്ട് വരുന്നു എന്ന് പറയുന്നത് കയ്യടികളോടെ സ്വീകരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അയാൾക്ക് എന്തിന്റെ കാര്യമാണ് ചോദിക്കുന്ന? കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ എവിടെ സീറ്റ് ചോദിച്ചാലും അയാൾക്ക് കൊടുത്തേ പറ്റൂ.
കൊടുക്കും.
കാരണം അയാൾ ഏത് മണ്ഡലത്തിൽ പോയി മത്സരിക്കാനും യോഗ്യനായിട്ടുള്ള ഒരു മനുഷ്യനാണ്.
അതെ, സ്വാധീ സ്വാധീനമുള്ള മനുഷ്യനാണ്.
ജനങ്ങളുടെ ഇടയിൽ അത്രയും സ്വാധീനമുള്ള മനുഷ്യനാണ്. ആ പുള്ളി അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും അതിനെ സ്വീകരിക്കണം.
അതെ,
കഴിഞ്ഞ ദിവസം ഞാനൊരാളോട് സംസാരിച്ചു, ഒരു കോൺഗ്രസിന്റെ ലോക്കൽ നേതാവ്, ലോക്കൽ നേതാവ് ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രം അറിയപ്പെടുന്നൊരു നേതാവ്. ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഇവിടെ മത്സരിക്കുന്നുണ്ടോ പഞ്ചായത്തിലോ ബ്ലോക്കിലോ ജില്ലയിലോ? നിയമസഭ കിട്ടിയില്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത്. ഏഹ് നിയമസഭ കിട്ടിയില്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത്, അല്ലാതെ വേറൊന്നുമില്ല, താഴോട്ടിറങ്ങി വരാനില്ല.
പഞ്ചായത്ത്. അത് പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ഏറ്റവും മുകളിലത്തെ പടിയിലേക്കാണ് ആദ്യം നോട്ടം തന്നെ.
ആദ്യത്തെ നോട്ടം. അതേസമയം അവിടെയാണ് എം എൽ എ ആയിരുന്ന, എന്നാൽ കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവായിരുന്ന ജി കാർത്തികേയന്റെ മകനായ ശബരിനാഥ് കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്നു എന്ന് പറയുന്ന ഒരു വലിയ സന്ദേശം കൊടുക്കുന്നുണ്ട്.
മകന ശ്രദ്ധിക്കുന്നു. അതെ,
ഡി സി സി പുനഃസംഘടന ഉണ്ടായാൽ തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷനാകാൻ പരിഗണിക്കപ്പെടുന്ന ആദ്യ പേരുകാരിൽ ഒന്നാണ് ഈ പറയപ്പെടുന്ന ശബരിനാഥ്.
ശബരിനാഥിൻ്റെത്
അതിനുമപ്പുറത്തേക്ക് ശബരിനാഥ് ഈ അടൂർ പ്രകാശ് കോന്നിയിൽ പോയി മത്സരിച്ച് വിജയിച്ചാൽ അവിടെ ഒഴിവ് വരുന്ന ലോക്സഭാ മണ്ഡലത്തിലേക്ക് പരിഗണിക്കപ്പെടുന്ന മറ്റൊരു പേരുകാരൻ ശബരിനാഥാണ്.
ശബരിനാഥാണ്.
അപ്പൊ ആ ശബരിനാഥിനെ പോലെ ഒരാൾ കോർപ്പറേഷനിലേക്ക് മത്സരിക്കാൻ തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസ് ഇതിനെ നോക്കിക്കാണുന്നത് വെറുതെ അല്ല എന്നൊരു സന്ദേശം ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് കൊടുക്കാൻ സാധിക്കും.
നോക്കണ്ട.
വീണ എസ് നായർ നമുക്കറിയാം, വട്ടിയൂർക്കാവിൽ നിയമസഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ്, സെലിബ്രിറ്റി ആയിരുന്നു, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ആളാണ്.
അതെ,
ആ സി പി എമ്മിന്റെ കഴുകൻ കണ്ണുകൾ എപ്പോഴും കൊത്തിവലിക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു മുഖം കൂടിയാണ്.
അതെ
കാണാൻ കാണാൻ ഇച്ചിരി വൃത്തിയുണ്ട്, നന്നായി സംസാരിക്കുകയും ചെയ്യും, സജീവമായി നിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ പിന്നെ അപമാനിച്ചേക്കുക. ആ കുട്ടി ആ കുട്ടിയുടെ ഒരു മാല കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടതിന് എന്തൊക്കെ ആക്ഷേപങ്ങളാണ് ആ കുട്ടി കേൾക്കേണ്ടി വന്നത്.
അതെ അതെ കഴിഞ്ഞ ദിവസം താലി കാണാനില്ല എന്നുള്ളത്.
രാഹുൽ മാങ്കൂട്ടത്തിനെയും ഇവളെയും കൂടെ ചേർത്തിട്ട് പല കഥകൾ മെനഞ്ഞു വിടുകയാണ്.
ആ അതെ,
ഞാനിതിനെ നോക്കുമ്പം മറ്റേ ബി ജെ പിയുടെ ഒരു വനിതാ നേതാവ് ഉണ്ടായിരുന്നല്ലോ ഇപ്പോ ആരോപണങ്ങളൊക്കെ ആയിട്ട് വന്നത് പിണറായി വിജയനെതിരെ, ഇവർ കൊല്ലും തിന്നുമെന്നൊക്കെ പറഞ്ഞു നടക്കുന്നത്.
ആ
ആ കുട്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ ചേർത്ത് വെച്ചൊരു ഫോട്ടോ. ഇപ്പൊ എന്ത് വന്നാലും രാഹുൽ മാങ്കൂട്ടത്തിലോടൊപ്പം അങ്ങ് ചേർത്ത് വെച്ച് കൊടുക്കുകയാണ്. ഇത്രയും നികൃഷ്ട ജീവികളായ മാറുകയാണ് ഇവിടുത്തെ ഇടതുപക്ഷ പ്രൊഫൈലുകൾ എന്ന് പറയുമ്പോൾ അതിനെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അത് അത് പോട്ടെ, ആ വിഷയം പോട്ടെ. അപ്പോ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം കൈയാളാൻ പറ്റുമെന്നൊന്നും കോൺഗ്രസിന് വിശ്വാസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ മാന്യമായ ഒരു ഫിഗർ സീറ്റിലേക്ക് തിരുവനന്തപുരം കോർപ്പറേഷനെ എത്തിക്കാൻ ഈ തീരുമാനങ്ങൾ കൊണ്ട് സാധിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമേതും വേണ്ട. ഇതേ സ്ട്രാറ്റജി, അതായത് ഓരോ പഞ്ചായത്തുകളുടെയും കോർപ്പറേഷനുകളുടെയും പരിധിയിൽ വരുന്ന മുതിർന്ന നേതാക്കന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവിടെ ജനം ചിന്തിക്കും. ഇപ്പൊ ഞാൻ ഞാൻ പറയട്ടെ, കേരളത്തിൽ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് എം എൽ എമാരില്ലാത്തതെന്ന് അറിയോ?
വർഗീയമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്.
അതൊന്നുമല്ല അതൊന്നുമല്ല ഈ വർഗീയതയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് കേരളത്തിലുണ്ട്.
പിന്നെ
ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ലോക്സഭയിൽ പതിനൊന്ന് സീറ്റുകളിൽ, അല്ല സോറി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ അവർക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ പറ്റുന്നത്?
ആ ഒന്നാം സ്ഥാ
അവർക്ക് മുന്നിൽ കാണാൻ ഒരു നേതാവില്ല.
നേതാവില്ലാത്തതുകൊണ്ടാണ്.
അവിടെ ആരെ കണ്ടുകൂട്ടി? സുരേന്ദ്രനെ കണ്ടുകൂട്ടി ചെയ്യുന്നില്ല. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരനെ കണ്ടുകൂട്ടി, അയാളെ കണ്ട് എങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റുന്നത്?
രാജീവ് ചന്ദ്രശേഖരനെ നടത്തിയിരുന്നില്ല.
പുള്ളി കുറച്ച് പണിയറിയാവുന്ന, കുറച്ച് അനിമേഷനും എ ഒക്കെ അറിയാവുന്ന കുറെ പിള്ളേരെ വെച്ച് പുള്ളിയുടെ കാലേ കൂടെയും വരച്ച് തലേ കൂടെയും വരച്ച് കാറിൽ വന്നിറങ്ങുന്ന R C R C the real change, ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും വോട്ട് ചെയ്യുവോ? ആരെങ്കിലും വോട്ട് ചെയ്യുവോ?
ഇല്ല,
പക്ഷെ കേന്ദ്രത്തിൽ അവർക്ക് കാണാൻ ഒരു നേതാവുണ്ട്, നരേന്ദ്രമോദി എന്ന് പറഞ്ഞൊരു നേതാവുണ്ട്.
ഉണ്ട് നരേന്ദ്രമോദി.
ആ നരേന്ദ്രമോദി കണ്ട് വോട്ട് ചെയ്യും. അവിടെയാണ് ഈ വ്യത്യാസം വരുന്നത്. തിരുവനന്തപുരത്ത് നോക്കുമ്പോ ആ ഞങ്ങളുടെ കെ എം ആണ് ലീഡ് ചെയ്യുന്നത്. ഓക്കെ, ഞങ്ങളുടെ കാർത്തികേയന്റെ മകൻ ശബരിനാഥൻ പഴയ എം എൽ എ ആണ് പുള്ളി. ആ ജയിച്ച പുള്ളിയായിരിക്കും മേയർ.
കൊള്ളാം, ഉം കൊടുത്തേക്കാം.
കൊള്ളാം, കൊടുത്തേക്കാണ് ഒരു വോട്ട്. ഈ ചിന്ത ഉണ്ടാവും.
അതെ.
ഇതെല്ലാ പഞ്ചായത്തുകളിലും ജനകീയനായ അവിടുത്തെ കോൺഗ്രസ് നേതാവ് ഇറങ്ങി മത്സരിക്കണം. എല്ലാവർക്കും ഒന്നും സീറ്റ് കൊടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
അല്ല, ഈ വീട്ടിലടക്കപ്പെട്ടിരിക്കുന്ന പഴയ മുഖമുള്ള പഞ്ചായത്ത് തലങ്ങളിൽ, ബ്ലോക്ക് തലങ്ങളിൽ, ജില്ലാ പഞ്ചായത്ത് തലങ്ങളിൽ പഴയ എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ ഇറങ്ങി മത്സരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
നൂറ് ശതമാനം ഇവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വനിതാ സംവരണം.
അതെ,
ഏഹ് ഒട്ടുമിക്ക കൊള്ളാവുന്ന വാർഡുകളും പിന്നെ വനിതാ സംവരണത്തിലേക്ക് പെട്ടുപോയി.
എല്ലാ
പിന്നെ എസ് സി സംവരണവും എസ് സി വനിതാ സംവരണവും ഒക്കെ കഴിഞ്ഞിട്ട് ചുരുക്കം സീറ്റുകളാണ് ഈ പറയപ്പെടുന്ന ജനറൽ സീറ്റുകളായിട്ട് അവർക്ക് ലഭിക്കുക.
ആ
ഇതിൽ കൊള്ളാവുന്ന വനിതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്തണം, പൊതുസമ്മതരെ കണ്ടെത്തണം.
അതെ അതെ
ഈ അല്ലാതെ ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, ഞാൻ അവിടെയൊക്കെ കാണുന്ന ഒരു ട്രെൻഡ് എന്താന്ന് വെച്ചാൽ, ഓ അവിടെ സി പി എം എ ജയിക്കത്തുള്ളടേ, അല്ലെങ്കിൽ അവിടെ ബി ജെ പി ജയിക്കത്തുള്ളടേ, അവിടെ കാശുള്ളവരത്തിനെ പിടിച്ചങ്ങ് സ്ഥാനാർത്ഥിയാക്കാം.
ആ
അവൻ വലിയ മോഹമായിട്ട് കുപ്പായം തേപ്പിച്ചടക്കുക.
പേയ്മെന്റ് സീറ്റ്
വേറെ ഒന്നും കൊണ്ടല്ല. ഇത് എന്താ പ്രശ്നം എന്നറിയോ? കോൺഗ്രസ്സുകാരുടെ കയ്യിൽ അടിസ്ഥാനപരമായി മത്സരിപ്പിക്കാനുള്ള പൈസ ഇല്ല.
പൈസ ഇല്ല,
സാധാരണഗതിയിൽ കോൺഗ്രസ് ചെയ്യുന്ന എന്താ? ഡി സി സിന്ന് കൂപ്പൺ അടിച്ചു കൊടുക്കും, കെ പി സി സിന്ന് കൂപ്പൺ അടിച്ചു കൊടുക്കും.
കൊടുക്കും. അതെ,
അതിന്റെ ഒരു പിരിവ് ഈ പറയപ്പെടുന്ന ഡി സി സിയിലും ചെല്ലും, കെ പി സി സിയിലും ചെല്ലും. ബൂത്ത് കമ്മിറ്റികൾക്കോ മണ്ഡലം കമ്മിറ്റികൾക്കോ ബ്ലോക്ക് കമ്മിറ്റികൾക്കോ വർക്ക് നിയോജക മണ്ഡലം കമ്മിറ്റികൾക്കോ വർക്ക് ചെയ്യാനുള്ള പൈസ ഇല്ല.
വർക്ക്, അതെ വർക്ക് ചെയ്ത്
ഇപ്രാവശ്യം ചെയ്ത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവർ കൂപ്പൺ അടിച്ചു കൊടുത്തു, അറുപതിനായിരം രൂപ കൂപ്പൺ കൊടുത്തിട്ട് പറഞ്ഞു ആറായിരം രൂപ ബൂത്ത് കമ്മിറ്റി എടുത്തിട്ട് ബാക്കി അങ്ങോട്ട് കൊടുത്താൽ മതി. ഈ ആറായിരം രൂപ പിരിക്കാത്ത ബൂത്ത് കമ്മിറ്റികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ പാർട്ടി നമ്മൾ അറിയാതെ മുൻകൈ എടുക്കുന്നുണ്ട്. ബൂത്ത് കമ്മിറ്റികളുടെ കയ്യിൽ പണമില്ലാതാവരുത് എന്ന ചിന്ത ആർക്കുണ്ട്? പാർട്ടിക്കുണ്ട്.
പാർട്ടിക്കുണ്ട്
മണ്ഡലം കമ്മിറ്റികളിൽ പണമില്ലാതാകരുത് എന്നുള്ള ചിന്ത ആ പാർട്ടിക്കുണ്ട്.
പാർട്ടിക്കുണ്ട്
ഇത് പിരിച്ചിട്ട് ബാക്കി അവിടെ കൊടുക്കണം എന്ന് പറഞ്ഞു. അല്ല, അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നു അറുപതിനായിരം പിരിച്ചിട്ട് ആറായിരം മണ്ഡലം കമ്മിറ്റി, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കണക്ക്, അങ്ങനെ എന്തോ ഒരു സംവിധാനം അവർ ഏർപ്പെടുത്തി. ഇത് പരാജയമായി പോയി, പിരിക്കാൻ വയ്യ. കാരണം സി പി എമ്മാരും ചോദിച്ചാൽ പൈസ ഉണ്ട്, ബി ജെ പിക്കാരും ചോദിച്ചാൽ പൈസ ഉണ്ട്, കോൺഗ്രസ്സുകാരന് വയ്യ, പിരിക്കാൻ വയ്യ. ഈ പിരിവെന്തിനാ?
സംഘടനാ പ്രവർത്തനം നടത്തുന്ന.
അത് മാത്രമല്ല, ഒരു വീട്ടിൽ കയറി അവരുമായിട്ടൊരു ജനസമ്പർക്കം ഉണ്ടാക്കാൻ പറ്റിയ പരിപാടിയാണ്.
അതെ
ഈ ബി ജെ പിക്കാരോട് ആർ എസ് എസ്സുകാരോട് ഓരോ വീട്ടിൽ നിന്നും ഇത്ര വലിയ അടുപ്പം വരുന്നത് എന്താണെന്നറിയോ? ഒരു വർഷത്തില് എന്തൊക്കെ പരിപാടി പറഞ്ഞ് ഇവരാ വീട്ടിൽ ചെല്ലുന്നറിയോ?
അതെ വിളിക്കും.
ശ്രീകൃഷ്ണ ജയന്തിക്ക് വിളിക്കാൻ ചെല്ലും, ഏഹ് ഗുരുദക്ഷിണയ്ക്ക് വിളിക്കാൻ ചെല്ലും, സപ്താഹയ്ക്ക് അല്ലെങ്കിൽ രാമായണ മാസത്തിന് രാമായണ മാസാചരണത്തിന് വിളിക്കാൻ ചെല്ലും.
സപ്താഹ യജ്ഞങ്ങൾ, രാമായണ പാരായണം വിളിക്കും. അതെ,
ഇത്തരത്തിൽ അവരുടെ പരിപാടികൾക്കെല്ലാം വിജയദശമി ആഘോഷത്തിന് വിളിക്കാൻ ചെല്ലും, എല്ലാ വീട്ടിലും ചെല്ലും. എടാ സി പി എമ്മാന്റെ വീട്ടിലും കയറി വിളിക്കും. എന്തിനാ? വേറെ ഒന്നുമില്ല, കുറച്ചേരം അവിടെ ഇരുന്ന് സംസാരിക്കുക.
സംസാരിക്ക.
ഇതൊരു ട്രിക്കാ.
ജനങ്ങളുടെ ഇടയിൽ താഴെത്തട്ടിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ള ഒരു പരിപാടി.
നൂറ് ശതമാനം നോക്കും. അവരുടെ ഒരു സംഘം നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ബി ജെ പിയോ ആർ എസ് എസ് ഒന്നും വെറുതെ ഒരു ദിവസം കൊണ്ടങ്ങ് വെട്ടിയുളച്ചൊന്നുമല്ല.
അതെ.
ഇപ്പോ ഒരു കുട്ടി ഉണ്ടാവുകയാണ്. ഞാൻ പണ്ട് സ്ഥിരമായി ബാലഗോകുലത്തിൽ പോകുമായിരുന്നു.
ഉം.
കാര്യം എന്താണെന്നറിയോ? ഞായറാഴ്ച രാവിലെയാണ് ബാലഗോകുലം. അച്ഛനും അമ്മയും വിചാരിക്കുന്നത് എന്താ? അച്ഛനും അമ്മയും വലിയ ദോഷക്കാരൊക്കെ. അച്ഛനും അമ്മയും വിചാരിക്കുന്നത് അവിടെ പോയി രണ്ടക്ഷരം പഠിക്കട്ടെ, ഭഗവത്ഗീതയൊക്കെ പഠിക്കട്ടെ, ഈശ്വരനെയൊക്കെ വിളിക്കട്ടെ.
അതെ.
ഏഹ് അപ്പൊ രാവിലെ അവിടെ ചെല്ലുമ്പോൾ കുറച്ചു നേരം ഈ ഭഗവത്ഗീത പറയും, നല്ല കഥകൾ പറഞ്ഞു തരും, നല്ല കഥകൾ പറഞ്ഞു തരും.
ആ ആ
അത് കഴിഞ്ഞ് കളികൾ ഉണ്ടാവും, അത് കഴിഞ്ഞ് പായസം കിട്ടും. ഇതെല്ലാം കഴിഞ്ഞ് ശ്രീകൃഷ്ണന്റെ സമയമാകുമ്പോഴത്തേക്ക് വീട്ടിൽ വരികയും ചെയ്യാം. രാവിലെ ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അതെ അതെ
ഏഹ് അപ്പോ അവിടുന്ന് വിത്ത് പാവുകയാണ് മനസ്സിൽ എന്ത് ഈ പറയപ്പെടുന്ന ഭാരത സംസ്കാരം.
അതെ.
ഇതൊക്കെ പറയുള്ളൂ, അല്ലാതെ ഇയാളെ ആർ എസ് എസോ ബി ജെ പി ഒന്നും അവിടെ പറയില്ല.
രാഷ്ട്രഭാരത സംസ്കാര
ഭാരത സംസ്കാരം, ഭഗവത് കഥകൾ, അങ്ങനെ അങ്ങനെ ധർമ്മം പതുക്കെ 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 നമ്മളെ മനസ്സിൽ ഇത് സെറ്റ് ചെയ്യുക. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ദേവസ്വം ബോർഡ് ഉണ്ടല്ലോ, ക്ഷേത്രങ്ങൾ കൈയാളുന്ന ദേവസ്വം ബോർഡ് ഉണ്ടല്ലോ, അത് ഇടതനോ വലതനോ ആരോ ഭരിക്കട്ടെ. ഈ ദേവസ്വം ബോർഡ് മതപാഠശാലകൾ ഉണ്ടാക്കിയിട്ട് ഈ മതം പഠിപ്പിച്ചാൽ, മതം പഠിപ്പിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലാനുള്ള മതം പഠിപ്പിക്കാനല്ല ഞാൻ പറയുന്നത്, അടിസ്ഥാന തത്വങ്ങൾ ഹൈന്ദവരായ കുട്ടികൾക്ക് പഠിപ്പിച്ചാൽ ഈ ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ ബാലഗോകുലങ്ങളിലേക്ക് ആളുകളുടെ പോക്ക് കുറയില്ലേ?
അതെ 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 കടന്നുകയറ്റം കുറയും.
കോട്ടതായിട്ട് കുറയില്ലേ?
ഉം.
അതിനുള്ള സംവിധാനങ്ങൾ ദേവസ്വം ബോർഡ് ഉണ്ടാക്കണ്ടേ?
ഉണ്ടാക്കണം.
ഇവിടെ ഇസ്ലാം മതത്തിൽപ്പെട്ടവർക്ക് മതം പഠിക്കാനും ഖുർആൻ പഠിക്കാനുള്ള സൗകര്യങ്ങൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓ ഉണ്ട്.
സൺഡേ സ്കൂളുകളിലൂടെ ബൈബിൾ പഠിക്കാനുള്ള സംവിധാനമുണ്ട്.
അതെ അതെ
ഈ ഹൈന്ദവരായ കുട്ടികളിലൂടെ പ്രാഥമികമായി എന്താണ് നമ്മളുടെ മതവിശ്വാസം എന്ന് പഠിപ്പിക്കാൻ ഇവിടുത്തെ പേരൻസിന് ആകെയുള്ള ഒരേ ഒരു വഴി ഈ പറയപ്പെടുന്ന ബാലഗോകുലങ്ങളാണ്.
അതെ.
ഇതിനൊക്കെ നടത്തപ്പെടുന്ന ആർ എസ് എസ് ആണ്, ബി ജെ പി ആണ്. അവിടുന്ന് ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വിത്തുകൾ ഇട്ടുകൊടുക്കുകയാണ്.
വേരുകൾ
സി ആ സമയത്തൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിലൊക്കെ ഇടതുപക്ഷ ഫാമിലി ആയിരുന്നു. ഒരു സമയമായപ്പോഴത്തേക്ക് എന്തുണ്ടായി, ഈ ഇടതുപക്ഷവുമായിട്ട് ചില ഭിന്നിപ്പൊക്കെ ഉണ്ടായപ്പോൾ അതിൽ നിന്നൊക്കെ ഇവർ മാറി നിൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഈ ബാലഗോകുലത്തിന്റെ ഈ സാധനം കിടക്കുന്നതുകൊണ്ട് കൂടുതൽ താല്പര്യം ആരോടാണ്? ബി ജെ പിക്കാരോടും ആർ എസ് എസ്കാരോടൊക്കെയാണ്. ഞാനും പോയിട്ടുണ്ട് രണ്ട് മൂന്ന് ദിവസം ശാഖയിലൊക്കെ. ഏഹ് അപ്പൊ അവിടെ ചെല്ലുമ്പോൾ പക്ഷെ അവിടുത്തെ ഒരു സംവിധാനങ്ങൾ മറ്റേ ധ്വജ പ്രണാമവും പിന്നെ ആ ദണ്ഡൊന്നും എടുത്തിട്ടൊന്നുമില്ല, നമ്മളില്ലാത്ത പറയരുത്.
ദണ്ട് കൊണ്ടുള്ള കളി. അല്ല,
ധ്വജപ്രണാമം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. ധ്വജപ്രണാമവും അവരുടെ ട്രൗസർ സംസ്കാരമൊന്നും നമുക്ക് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോയില്ല എന്നുള്ളതാണ് യഥാർത്ഥമായ സത്യം. പിന്നീട് വകതിരിവുണ്ടായ കാലത്താണ് കോൺഗ്രസിന്റെ ആശയങ്ങളെ കുറിച്ച് പഠിച്ച് അങ്ങനെ വഴിമാറിപ്പോയിട്ട് പിന്നെ ഇതിപ്പോൾ എല്ലാം അവസാനിപ്പിച്ച് ഇവിടെ വന്നിരുന്നെങ്കിൽ എല്ലാവരെയും പറ്റി കുറ്റം പറഞ്ഞും നല്ലതും പറഞ്ഞും പോകാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് വന്നത്.
കുറ്റ
എനിക്കിപ്പോൾ ഓർമ്മ വന്നത് ഈ പിന്നെ കഴിഞ്ഞ ദിവസം കെവിൻ പറഞ്ഞൊരു സംഭവമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പണിയെടുക്കാൻ പറ്റാത്ത ഒരേ ഒരു മേഖല മാധ്യമ പ്രവർത്തനമാണ്.
ആ വാർത്ത.
ഞാനിത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഗോവിന്ദൻകുട്ടി ചേട്ടൻ എ ബി സി മലയാളം ഞങ്ങളെല്ലാം കൂടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് കാര്യം വന്നപ്പോൾ ഞാൻ ഇതെടുത്ത് കൂട്ടി ചെയ്തു.
അതെ അതെ അതെ.
അപ്പം ഗോവിന്ദൻകുട്ടി ചേട്ടൻ എടുത്ത പോയാലേ അവിടെ ഇരുന്ന അവരുടെ വീഡിയോ ചെയ്യുന്നവരോട് പറഞ്ഞു, നാളെ നമുക്ക് ഇതിനെക്കുറിച്ചൊരു വീഡിയോ എടുക്കണം കേട്ടോ. ഏഹ് അപ്പോൾ അവർ പറയുന്നതിന് മുമ്പ് പറയാന്ന് വിചാരിച്ചതാ. കാരണം എന്താ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് മാധ്യമ പ്രവർത്തനം നടത്താൻ പറ്റില്ല.
ആ ആ,
എന്തുകൊണ്ടാ?
അതെ. വിമർശിക്കാൻ പറ്റില്ല.
അത് മാത്രമല്ല കള്ളം പറയാൻ പറ്റില്ല.
തള്ളാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ബാലഗോകുലത്തിലൂടെ വരുന്നവർ, ഏഹ് ബാലഗോകുലത്തിന്റെ പരിപാടികളുണ്ട്. ഞാൻ പറയുന്നത് എന്താ, ഈ ബാലഗോകുലത്തിൻ്റെതായ പരിപാടികളുണ്ട്.
ആ
അവിടെ നിന്ന് വളർന്നു വന്നു കഴിഞ്ഞാൽ എങ്ങോട്ടാ പോകുന്നത്? എ ബി വി പിയിലേക്കാ പോവുക.
എബിയിലൊക്കെ പോകുന്നത്
എ ബി വി പിയുടേതായ പരിപാടികളുണ്ട്.
അത് ആസിലേക്ക്
പിന്നീട് ആർ എസ് എസിലേക്ക് പോകും. ആർ എസ് എസിൻ്റെതായ പരിപാടികളുണ്ട്. ഇവനൊരു ജീവനക്കാരനോ തൊഴിലാളിയോ ആയാൽ ബി എം എസുമായി ബന്ധപ്പെട്ട സംഘടനകളിലേക്ക് പോകും, ഇല്ലെങ്കിൽ ബി ജെ പിയിലേക്ക്.
ബന്ധപ്പെട്ട് ബി ജെ പി പോകും.
അൾട്ടിമേറ്റ്ലി അവർ കുഞ്ഞുങ്ങളെ വാർത്തെടുക്കുകയാണ്. കോൺഗ്രസിന് എന്തുണ്ട്?
കോൺഗ്രസ് ജവ
സി പി എമ്മിന് ബാലസംഘമുണ്ട്, സജീവമായ പ്രവർത്തനങ്ങളിലൂടെ ബാലസംഘമുണ്ട്. ഇപ്പൊ നീ പറയും ജവഹർ ബാൽ മഞ്ച് ഉണ്ടെന്ന്. ജവഹർ ബാൽ മഞ്ചിന്റെ പ്രവർത്തനങ്ങൾ എന്തുമാത്രം കാര്യക്ഷമമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്?
അതെ, നടക്കുന്നില്ല സംസ്ഥാനത്ത്.
ജി ജി ആർ ഹരി എങ്ങാണ്ട് നേതാവായിരുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ തുടങ്ങി വെച്ചു.
അതെ,
ജവഹർ ബാൽ മഞ്ച് പോലെ മനോഹരമായ പ്രസ്ഥാനങ്ങൾ കോൺഗ്രസിനുണ്ടായിട്ട് അത് നടത്താൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് വിമർശിക്കേണ്ട കാര്യമാണ്.
ഇല്ല,
കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷിന്റെ ഒരു പത്രസമ്മേളനം ഞങ്ങൾ അതിൽ മനോഹരമായ ഒ ജെ ജനീഷ് പറഞ്ഞൊരു കാര്യമുണ്ട്. നാളെയുടെ നേതാക്കന്മാരെ വളർത്തിക്കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം ഇന്നിന്റെ കോൺഗ്രസിനുണ്ട്.
കോൺഗ്രസിനുണ്ട്. അതെ
യൂത്ത് കോൺഗ്രസിന് കൃത്യമായ അക്കോമഡേഷൻ. ശരിയാ, ഗൾഫിൽ പോയി ജോലി കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരായ ചെറുപ്പക്കാരുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
നാട്ടില് നല്ല വിദ്യാഭ്യാസം നേടി പാർട്ടിയെ സ്നേഹിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. ഇവരെയൊക്കെ സീറ്റ് കൊടുത്ത്, അത് വിജയിക്കുന്ന സീറ്റ് ബലിയാടാക്കരുത്.
അതെ
പണ്ട് വി എസിനെതിരെ മത്സരിക്കാൻ വി എസ് ജോയിയെ കൊണ്ടിട്ടതുപോലെയും ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കാൻ സിന്ധു ജോയിയെ കൊണ്ടുപോയിട്ടതുപോലെയല്ല. വിജയിക്കാൻ സാധ്യതയുള്ള ഒന്നോ രണ്ടോ സീറ്റുകളിൽ ഒരു പഞ്ചായത്തിൽ ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന് സീറ്റ് കൊടുത്താ അവൻ ആ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ നിറഞ്ഞു നിൽക്കും. അവന് സമയമുണ്ടാവും, പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ടാവും, ആരോഗ്യം ഉണ്ടാവും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്?
അതെ
ഇത്തരത്തിൽ പാർട്ടി ഇതിനെ ഓപ്പറേറ്റ് ചെയ്യണം. അല്ലാതെ പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങുന്നത് കോൺഗ്രസിലാണെന്ന് പറയാം, ശരിയാണ്. പക്ഷെ അതും പറഞ്ഞുകൊണ്ടിരുന്ന ആള് വരില്ല. അടുത്ത തലമുറയെ റാഞ്ചിക്കൊണ്ട് പോകാൻ ഇവിടെ പല രീതിയിൽ അപ്പുറത്തുനിന്ന് വർഗീയമാണെങ്കിൽ ഇപ്പുറത്ത് വേറെ പലതും കൊടുത്ത ആളുകളുണ്ട്.
അതെ
ഇവിടെ അതിനെ നേരെ കൊണ്ടുപോകണം. അല്ലാതെ നീ മുഖ്യമന്ത്രി ആവൂടാ, ആ ആവണമെന്നുള്ള ആഗ്രഹം, ശരി, ഇതായിരിക്കുന്ന ഒരു സ്ക്രൂ, ഇതെവിടെ നടക്കുന്ന പരിപാടി കാണുമ്പോ എന്ത് രസം, ആഹാ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ഞങ്ങൾ ഒന്നാണ്.
അതെ അതെ, ഉമ്മ വയ്ക്കുന്നത്.
അവസാനം കേന്ദ്രത്തിൽ നിന്ന് ചരടെ തൂക്കി ആരെങ്കിലും ഒക്കെ വരികയും ചെയ്യും. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലേക്ക് നിന്ന് പോകാതിരിക്കണമെങ്കിൽ പഞ്ചായത്ത് തലത്തിൽ, ബൂത്ത് തലത്തിൽ പാർട്ടി വളരണമെങ്കിൽ പാർട്ടിക്ക് അടിത്തറ ഉണ്ടാകണം. ജനകീയരായ ചെറുപ്പക്കാരെ വളർത്തിക്കൊണ്ടുവരണം. അവന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും പാർട്ടി ഒപ്പം ഉണ്ടാകുമെന്ന തോന്നലുണ്ടാകണം. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ പാർട്ടി മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊറ്റി പറഞ്ഞപ്പോ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ചെറുക്കനോട് ചോദിച്ചത്, ഒരു പയ്യനോട് ചോദിച്ചതാ, ചേട്ടാ ഞങ്ങളൊക്കെ കെ എസ് യുയിലൂടെ വന്നവരാ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ ഒരു പ്രബലനായ നേതാവ്, അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഓക്കെ സമ്മതിച്ചു, അത് ഈ ജനകീയ വിചാരണയ്ക്ക് വിട്ടുകൊടുക്കാതെ ഇത്തരം ക്രൂശിക്കുകയാണെങ്കിൽ നാളെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ തെറ്റുണ്ടായാൽ ഞങ്ങൾക്കൊപ്പം ആരുണ്ടാവും?
ഉം ഉം
സംസ്ഥാന അധ്യക്ഷന്റെ രക്ഷയില്ലെങ്കിൽ ഒരു സാധാരണ പ്രവർത്തന ഒരു പ്രശ്നം ഉണ്ടായാൽ പാർട്ടിയിൽ ആരുണ്ടാകും? ചോദ്യമാ, സ്വാഭാവികമായ ചോദ്യമാ.
അതെ,
ഈ ആശങ്കകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ന് നാളെയുടെ യുവതലമുറയെ കെ എസ് യുവിലൂടെയും ഈ പറയുന്ന ബാലസംഘത്തിലൂടെയും വളർന്നു വരണം. അവർ വരുന്നവർക്ക് പഞ്ചായത്തുകളിൽ എന്ത് കൊടുക്കണം? സീറ്റ് കൊടുക്കണം.
സീറ്റ് കൊടുക്കണം.
എന്നിട്ട് തലമുതിർന്ന നേതാക്കന്മാർ പേരുള്ള നേതാക്കന്മാർ നിയമസഭയിൽ മത്സരിക്കുമെന്ന് വിചാരിക്കുന്ന നേതാക്കന്മാരെ കൊണ്ടൊന്ന് പഞ്ചായത്തിൽ മത്സരിപ്പിച്ചിട്ട് കാണിച്ചു കൊടുക്കണം.
കുമാർ
ഞാൻ നോക്കട്ടെ, ആർ ബാലകൃഷ്ണപിള്ള ആർ ബാലകൃഷ്ണപിള്ള പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും എം എൽ എ ആയിട്ട് മന്ത്രിയായിട്ടൊക്കെ ഒരേ സമയത്ത് ഇരുന്നിട്ടുള്ള മനുഷ്യനാണ്.
അതെ
അതുപോലെ ഇരിക്കണം എന്നല്ല ഞാൻ പറയണേ, അത്തരത്തിൽ ഇറങ്ങി വരണം. ഒരു വലിയ നേതാവ് പഞ്ചായത്ത് മത്സരിച്ച് അത് കൊടുക്കാൻ പോകുന്നൊരു സന്ദേശം വളരെ വലുതായിരിക്കും. ഓ, ഞാനോ പേടി എന്തെന്നറിയോ, തോറ്റുപോയാ തീർന്നു എന്നുള്ളതാണ്. എടാ, ഇവിടുത്തെ പല നേതാക്കന്മാരുടെയും ബൂത്തുകളിൽ വോട്ടില്ല.
അതെ അതെ വോട്ടില്ല. അവിടെയൊക്കെ മറ്റ് പാർട്ടികളാണ് ലീഡ് ചെയ്യുന്നത്.
ആ അപ്പോ സ്വാഭാവികമായി ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ്. ഇത്തരത്തിൽ കൃത്യമായ ഓപ്പറേഷനിലൂടെ ജനങ്ങൾക്ക് ഞങ്ങളുണ്ട് എന്ന സന്ദേശം കൊടുത്തുകൊണ്ട്, പ്രവർത്തകർക്ക് ഞങ്ങൾക്ക് സന്ദേശമുണ്ട് എന്ന് കൊടുക്കുന്ന ഒരു ഒരു മെസ്സേജ് അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ ഇത് മാറ്റത്തിന്റെ ഒരു പ്രതീക്ഷയാണ്.